നടൻ dileep ഇന്റെ ഭാര്യയും നടിയുമായ kavya madhavan അമ്മയാകുന്നു. kavya ഗർഭിണിയാണെന്ന് കുടുംബവൃത്തങ്ങളെ ഉദ്ധരിച്ച് പ്രമുഖ പത്രം റിപ്പോർട്ട് ചെയ്തു. നടിയെ ആക്രമിച്ച കേസിൽ ജയിലിൽ കഴിയുന്ന dileep ഇനെ കാണാൻ kavya എത്താത്തതും ഗർഭിണിയായതുകൊണ്ടാണെന്ന് പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. kavya അമ്മയാകുന്നുവെന്ന വിവരം അന്വേഷണ സംഘത്തിനും അറിയാം. ഈ സാഹചര്യത്തിൽ നടിയെ ആക്രമിച്ച കേസിൽ കാവ്യയെ ചോദ്യം ചെയ്യുന്നത് അടക്കമുള്ള നടപടികൾ പോലീസ് അതീവ ജാഗ്രതയോടെയാണ് ചെയ്യുന്നത്. dileep ജയിലിലാകുന്നതിന് മുൻപ് kavya ഗർഭിണിയാണെന്ന വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ തന്റെ ഭാര്യയുടെ വിശേഷം താൻ ഓൺലൈൻ വഴിയാണ് അറിഞ്ഞതെന്നായിരുന്നു dileep ഇന്റെ പ്രതികരണം. kavya 4 മാസം ഗർഭിണിയാണെന്നാണ് റിപ്പോർട്ട്. കാവ്യയുടെ ശാരീരിക അസ്വസ്ഥതകൾ അറിയുന്നതിനാലാണ് പോലീസ് സംഘം ചോദ്യം ചെയ്യൽ dileep ഇന്റെ തറവാട്ട് വീട്ടിലാക്കിയത്. നേരത്തെ പ്രചരിച്ച വാർത്തകളിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ കുടുംബവൃത്തങ്ങൾ തന്നെ കാവ്യയെ അമ്മയാകുന്നുവെന്ന വാർത്തയ്ക്ക് സ്ഥിരീകരണം നൽകിയെന്നാണ് മാധ്യമ റിപ്പോർട്ട്. dileep അറസ്റ്റിലായത് മുതൽ dileep ഇന്റെ ആലുവയിലെ തറവാട്ട് വീട്ടിലാണ് kavya കഴിയുന്നത്. കുടുംബത്തിലേക്ക് പുതിയ അതിഥി എത്തുന്നുവെന്ന് അറിഞ്ഞിട്ടും സന്തോഷിക്കാനാകാത്ത മാനസികാവസ്ഥയിലാണ് kavya ബന്ധുക്കളും എന്നാണ് വാർത്തകൾ. കഴിഞ്ഞ വർഷം നവംബർ 25-നായിരുന്നു dileep kavya വിവാഹം. അപ്രതീക്ഷിത വിവാഹ വാർത്ത ഫേസ്ബുക്ക് ലൈവിലൂടെയാണ് dileep പ്രഖ്യാപിച്ചത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും പുതിയ വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ഷെയർ ചെയ്യുക.